ധാരാളക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയെന്നാണ്. ഏതുവരെയെന്ന് ചോദിച്ചാൽ നഗരങ്ങളിലൊന്നും ആളുകളില്ലാത്ത അവസ്ഥ. എല്ലാവരും ഈ മഹാപണ്ഡിതൻ്റെ സാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ട് അവിടേക്ക് ഒഴുകിയെത്തിയെന്നാണ്.
إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അബ്ബാസിയ ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ ഭരണകാലം ഇസ്ലാമിക പ്രവിശ്യ അതിവിശാലമായിരുന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഒരു മഴ പെയ്യുന്ന സന്ദർഭത്തിൽ ആ മഴ തെളിച്ചു കൊണ്ടുപോകുന്ന മേഘത്തെ നോക്കിക്കൊണ്ട് ഹാറൂൺ റഷീദ് പറയുമാറുണ്ടായിരുന്നത്രേ, നീ എവിടെ പെയ്താലും അതിൻ്റെ നികുതി എൻ്റെ കൈകളിലേക്ക് എത്തുമെന്ന്. അത്രമാത്രം അതിവിശാലമാണ് അന്നത്തെ ഇസ്ലാമിക പ്രവിശ്യ. ഈ കാലഘട്ടത്തിലാണ് പ്രമുഖ ഹദീസ് പണ്ഡിതനും അതുപോലെ തന്നെ ജനങ്ങളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന, ജനങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുന്ന അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല ജീവിച്ചിരുന്നത്. അദ്ദേഹം ഖുറാസാനിൽ നിന്ന് ഇവരുടെ അടുക്കലേക്ക് വരുന്ന ഒരു രംഗം ഇമാം ദഹബി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സിയർ അലാമിൻ ഉബലായിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് കാണാം. ഖലീഫയായ ഹാറൂൺ റഷീദ് ഖലീഫയായ ഹാറൂൺ റഷീദ് അദ്ദേഹത്തിൻ്റെ പരിവാരത്തോടൊപ്പം റിഖയിൽ താമസിക്കുമ്പോൾ ആ പ്രദേശത്തേക്ക് എത്തിയിട്ടുള്ള അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ലയെ കാണാൻ ധാരാളക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയെന്നാണ്. ഏതുവരെയെന്ന് ചോദിച്ചാൽ നഗരങ്ങളിലൊന്നും ആളുകളില്ലാത്ത അവസ്ഥ. എല്ലാവരും ഈ മഹാപണ്ഡിതൻ്റെ സാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ട് അവിടേക്ക് ഒഴുകിയെത്തിയെന്നാണ്. ഖലീഫയായ ഹാറൂൺ റഷീദിനെ ഒന്ന് പരിചരിക്കാൻ പോലും വേണ്ടത്ര ആളുകളില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ രംഗം വഴിമാറിപ്പോയി എന്നാണ്. ഈ രംഗമെല്ലാം വീക്ഷിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഉമ്മ അവർ ചോദിക്കുകയാണ്, ആരാണ് ഇത്? അന്നേരം ഈ മഹാപണ്ഡിതനെക്കുറിച്ച് അവർക്ക് ജനങ്ങൾ അറിയിച്ചു കൊടുത്തു. അന്നേരം അദ്ദേഹത്തിൻ്റെ ഉമ്മ പറഞ്ഞുപോയി എന്നാണ്. എന്താ പറഞ്ഞത്? ഹാദാ വല്ലാഹിൽ മുൽക്ക്, അള്ളാഹുവാണ് സത്യം, ഇതാണ് രാജ്യത്വം. ലാ മുൽക ഹാറൂനല്ലദി ലാ യജ്മഉ നാസ ഇല്ലാ ബിശുർത വഅവാനിൻ. പട്ടാളവും പരിവാരങ്ങളും ഇല്ലാതെ ഈ രൂപത്തിൽ ആളുകൾ ഒത്തുകൂടുന്ന ഒരു കാര്യം, അത് ഹാറൂനിൻ്റെ രാജത്വമല്ല, യഥാർത്ഥ രാജത്വമെന്നാണ്.
ആളുകളില്ലാതെ, പരിവാരങ്ങളില്ലാതെ ഈ രൂപത്തിൽ ഒത്തുകൂടുക എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ അതാണ് ഒരു രാജ്യത്വമെന്ന് അദ്ദേഹത്തിൻ്റെ ഉമ്മ പറഞ്ഞു പോയി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ആ ഒരു രംഗമെന്നുള്ളത് നമ്മളൊന്ന് അനുമാനിക്കുക. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് താബീങ്ങളിൽപ്പെട്ട പ്രമുഖനായിട്ടുള്ള പണ്ഡിതൻ മുഹമ്മദ് ബിൻ വാസി റഹ്മഉല്ല അദ്ദേഹം പറഞ്ഞതായിട്ട് പണ്ഡിതന്മാർ ഉദ്ധരിക്കാറുണ്ട്. ഇദാ അഖ്ബലൽ അബ്ദു ബിഖൽബിഹി അലല്ലാഹ് അഖ്ബലല്ലാഹു ബിഖുലൂബിൽ ഇബാദി അലൈഹി. ഒരടിമ തൻ്റെ ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ അഭിമുഖീകരിക്കുന്നതായാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അടിമകളുടെ ഹൃദയങ്ങളെ അവനിലേക്ക് ആഭിമുഖ്യമുള്ളവനാക്കി മാറ്റും എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ അള്ളാഹുവിനെ ഹൃദയം കൊണ്ട് അഭിമുഖീകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും, അത് നമസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, സക്കാത്താകട്ടെ, ഏതുമാകട്ടെ, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഇബാദത്തുകൾ നിർവഹിക്കണമെന്നതാണ്. അതേ രൂപത്തിൽ തന്നെ നമ്മൾ ചെയ്യുന്ന ദൈനംദിനമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സാമൂഹികമായിട്ടുള്ള പ്രവർത്തനങ്ങളാകാം, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളാകാം, അതല്ലെങ്കിൽ വൈയക്തികമായിട്ടുള്ള ബന്ധങ്ങളാകാം, ഇത് ഏത് നമ്മൾ പരിഗണിച്ചാലും അതെല്ലാം അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ അള്ളാഹുവിനോടുള്ള ആഭിമുഖ്യമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് അതിനെ പരിവർത്തിപ്പിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിച്ചാൽ ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഗണന നൽകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇത്തരം ചരിത്രങ്ങളൊക്കെ സലഫുകളുടെ ജീവിതമൊക്കെ പകർത്തി എഴുതിക്കൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് നൽകുന്ന സന്ദേശം. ഇതൊക്കെ കേൾക്കുമ്പോൾ, ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു പരിവർത്തനം നമ്മുടെ ഹൃദയം കൊതിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.